Hello guys, welcome back to my channel. ഇന്ന് ഞാൻ എൻ്റെ hair cutting വീഡിയോ ആണ് എടുക്കാൻ വേണ്ടി പോകുന്നത്. ഞാനിപ്പോൾ ചുമ്മാതെ ഇരിക്കണേന്ന് എനിക്കപ്പോൾ ഭയങ്കരമായിട്ട് ബോറടിക്കും. അപ്പോൾ ഞാനോർത്ത് എൻ്റെ മുടിയിട്ട് ഇന്നൊന്ന് പണിതാലോ എന്ന്. കുറേ നാളായി വെട്ടിയിട്ട്. എനിക്ക് ബർത്ത്ഡേയുടെ ഷൂട്ടൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ മുടി വെട്ടാണ്ട് വെട്ടാണ്ടിരിക്കണേന്ന്. അപ്പോൾ ഷൂട്ടെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ നീട്ടം കുറക്കാമെന്ന് വെച്ച്. നീട്ടം എല്ലാവരും പറഞ്ഞു കുറക്കണ്ട, ഇത്രയുമാണ് ഭംഗിയെന്ന്. പക്ഷേ എനിക്ക് ഇങ്ങനെ ചപ്പാത്തി പോലെ ഇങ്ങനെ ഇരിക്കണമെന്ന് എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. ഞാൻ എൻ്റെ എല്ലാ മുടിയും നിങ്ങളെല്ലാവരും കാണാറുണ്ടല്ലോ, ഇവിടെ ഇങ്ങനെ ബലൂൺ പോലെ ഇരുന്നിട്ട് ഇവിടെ ഉള്ളുണ്ടാവില്ല. എനിക്കിങ്ങനെ കുറേ ഉള്ളു വേണമെന്നില്ല, പക്ഷേ എനിക്ക് അത് നല്ലോണം ചേരണമെന്നില്ല. ഒരു മിനിറ്റ് ഗൈസ്. അപ്പം അതുകൊണ്ട് ഞാൻ ഇന്ന് എൻ്റെ മുടിയിട്ടാണ് പണിയാൻ പോകുന്നത്. നമുക്കിതിന് വേണ്ട സാമഗ്രികൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ ബുഷ് വേണം, പിന്നെ ഒരു ചീപ്പ് വേണം, പിന്നെ നമുക്കൊരു കത്രിക വേണം, പിന്നെ നമുക്കൊരു കണ്ണാടിയും വേണം. കണ്ണാടി നമ്മൾ മുഖം നോക്കാൻ വേണ്ടിയാണ് കേട്ടോ. തൂത്തെടുത്തേക്കാം. എനിക്ക് ഭയങ്കര ബോറടിക്കണം ഗായ്സ്, വിശക്കണം. എനിക്കെന്തോ അസുഖമാണെന്ന് തോന്നണം. ഇടക്കിടക്ക് വിശക്കും. വയറ്റിൽ കൊക്കോപ്പുഴു ഉണ്ടാന്ന് എനിക്ക് ഭയങ്കര സംശയമുണ്ട്. കാരണം ഞാൻ ഇച്ചിരി മുമ്പ് പഫ്സ് തിന്നതേ ഉള്ളൂ, എന്നിട്ടും എനിക്ക് വിശപ്പ് മാറണില്ല. നല്ലോണം വിശക്കണുണ്ട് എനിക്ക്. ഞാൻ അച്ഛനോട് അതുകൊണ്ട് മറ്റേ കപ്പവറയും പിന്നെ പക്കാവടയും പിന്നെ മുട്ടയും മേടിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അമ്മ മുട്ട ബുൾസൈ അടിച്ച് തരും, നമുക്ക് കപ്പവറയും തിന്നാം. പക്കാവട നമുക്ക് പിന്നെ തിന്നാം. ദൈവമേ, ട്രോളും ആൾക്കാർ, കുഴപ്പമില്ല. നമുക്ക് ഫസ്റ്റ് തന്നെ ഈ മുടിയൊക്കെ ഒന്ന് അഴിക്കാം കേട്ടോ. എൻ്റെ കോലം കണ്ട് നിങ്ങൾ ആരും പേടിക്കരുത്. ഞാൻ എത്ര ചീവി കെട്ടിയാലും എൻ്റെ മുടി അവസാനം ഇവിടെ നിന്നൊക്കെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ വരും. കാരണം എൻ്റെ മുടിയിൽ അങ്ങനത്തെ ഒരു കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ടേക്കണ കൊണ്ട് അങ്ങനെ അങ്ങനെ ഇടക്കിടക്ക് വരും. ഓക്കെ, എൻ്റെ ക്യാമറേൻ്റെ അകത്ത് വെള്ളം കയറാൻ തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് നേരത്തേക്ക് ഇനി എന്നെ കാണത്തില്ല, ഒരു പുകേൻ്റെ അകത്തായിരിക്കും ഞാനിങ്ങനെ ഉണ്ടാവണത്. നിങ്ങളാരും പേടിക്കരുത്. അയ്യോ, ഞാൻ ആകെ ഇച്ചിരി ലിപ്സ്റ്റിക്ക് മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. മേക്കപ്പ് ഒന്നും ചെയ്തിട്ടില്ല. കാരണം രാത്രി ഇപ്പോൾ സമയം 7:45. അതുപോലെ തന്നെ എനിക്കൊരു 2 വർഷം മുമ്പ് എനിക്ക് ഇത്രയും മുടിയുണ്ടായി, ഇത്രയും കണ്ടൊക്കെ ഉണ്ടായിരുന്നു. അത് ഒരു ദിവസം ഞാൻ റൂമിൻ്റെ അകത്തിരുന്ന് കട്ട് ചെയ്ത് പുറത്തിറങ്ങുമ്പോൾ അത് ഇത്രയും. അപ്പോഴാണ് എല്ലാവരും എൻ്റെ മുടി കാണുന്നത്. അന്ന് പോലെ എന്നെ ചീത്ത പറഞ്ഞു. അപ്പോഴാണ് ഇനിയിപ്പോൾ ചീത്ത പറയാൻ പറഞ്ഞു. ഓക്കെ ഗൈസ്, പക്ഷേ എൻ്റെ കൂട്ടുകാരൊക്കെ പറഞ്ഞു ഇനി മുടി വെട്ടാൻ നിൽക്കരുതെന്നാണ് പറഞ്ഞേക്കണം. കണ്ണാടിയിൽ എന്നെ കാണുന്നില്ല, അതാ ഞാൻ ഈ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിക്കണം. പിന്നെ നാളെയും കഴിഞ്ഞ് മറ്റന്നാൾ എൻ്റെ ബർത്ത്ഡേ ആണ്. എനിക്ക് ജോലിയൊന്നും അതുകൊണ്ട് ചെയ്യാൻ തോന്നണില്ല. വേഗം നന്ന ആ ദിവസം ആയാൽ മതി എന്നിങ്ങനെ ഓർത്തിരിക്കുക. എനിക്ക് എന്താണെന്നറിയില്ല, എൻ്റെ ബർത്ത്ഡേയുടെ അന്ന് മാത്രം എനിക്ക് ഈ ഒരു വർഷത്തിൽ ഞാൻ ആഗ്രഹിച്ചിരിക്കണത് എൻ്റെ ബർത്ത്ഡേയുടെ അന്നാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എൻ്റെ ബർത്ത്ഡേ ആ ഒരു ദിവസം. കാരണം അന്ന് എൻ്റെ ഫോട്ടോ എല്ലാവരും സ്റ്റോറി ഇടും, എന്നെ എല്ലാവരും ഓർക്കും.
പിന്നെ ഞാൻ കേക്ക് വാങ്ങിച്ച് സ്വന്തമായിട്ട് മുറിക്കും. ഞാൻ ഇങ്ങനെ കാണിക്കുമ്പോൾ നിങ്ങളാരും ക്യൂട്ട്നെസ് ആണെന്ന് പറയരുത് കേട്ടോ. ഞാൻ ഇങ്ങനെ ഇങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെയൊക്കെ ഞാൻ സംസാരിക്കാറുള്ളത്, ഇങ്ങനെ ആക്ഷനൊക്കെ കാണിച്ച് ഞാൻ സംസാരിക്കാറുള്ളത് അതുകൊണ്ടാണ്. പിന്നെ ഞാൻ ഇടയ്ക്ക് ചിരി വരുമ്പോൾ ഇങ്ങനെ പിടിക്കണം ചെന്നാൽ പല്ലാരും കാണാണ്ടിരിക്കാൻ വേണ്ടി. അല്ലാണ്ട് അത് ക്യൂട്ട്നെസ് ഒന്നും അല്ല കേട്ടോ. ഇതിൻ്റെ അടിയിലൊന്നും ആരും വന്ന് അങ്ങനെയൊന്നും കമൻറ്റ് ഇട്ടേക്കരുത്. ഞാൻ ഭയങ്കര ആറ്റിറ്റ്യൂഡ് ആയിട്ടുള്ളൊരു ഗേളാണ്. ആരും ട്രോളരുത്. ഓക്കെ, നമുക്ക് തുടങ്ങാം. ഞാൻ ബർത്ത്ഡേനെ കുറിച്ചാണല്ലേ പറഞ്ഞുകൊണ്ടിരുന്നത്. ഞാൻ ബർത്ത്ഡേയുടെ വ്ളോഗ് എടുക്കണുണ്ടല്ലോ, അപ്പം എന്തായാലും നമുക്ക് അതിൽ പറയാം. ഞാൻ എന്തോ പറഞ്ഞത് എന്താണെന്നൊക്കെ ഞാൻ മറന്നുപോയി. ഓക്കെ ഗൈസ്, നമുക്ക് ഫസ്റ്റ് തന്നെ മുടിയുടെ ചടയൊക്കെ കളയണം. ഞാൻ എൻ്റെ മുടിയിൽ ഞാൻ കളർ ചെയ്ത് കഴിഞ്ഞപ്പോൾ എൻ്റെ മുടി ചകിരിയായി, ചകിരി പോലത്തെ ഒരു സൈസ് ഇതായി. അപ്പം ഞാൻ എന്ത് ചെയ്യുന്ന, കൊണ്ടുപോയിട്ട് spa ചെയ്ത് പ്രോട്ടീൻ spa ചെയ്തപ്പോൾ എൻ്റെ മുടി ഭയങ്കര തളർന്നത് കണ്ട. ഇതിനകത്ത് കണ്ടിട്ട് എന്തോ ഭയങ്കര ഇങ്ങനെ പറന്നോ ഇരിക്കണ പോലെ ഉണ്ടല്ലേ, അങ്ങനെയല്ല, എൻ്റെ മുടി ഭയങ്കര തളർന്നിരിക്കണം. തൊട്ടാലൊക്കെ ഭയങ്കര സോഫ്റ്റാണ്, ഇങ്ങനെ നല്ല സോഫ്റ്റ് മുടിയായിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെയൊക്കെ മുടി ചീത്തയായി തുടങ്ങണമെങ്കിൽ നിങ്ങളും പോയി ചെയ്തോട്ടോ. പ്രോട്ടീൻ spa നല്ലതാണ് മുടിക്ക് നല്ലത്. എൻ്റെ ചേച്ചി പറഞ്ഞതാണ്, പ്രിയ ചേച്ചി. അതും ലോറിയലിൻ്റെ വേണം ചെയ്യാനെന്നാണ് എന്നോട് പറഞ്ഞത്. ഞാൻ അതാണ് കേട്ടോ ചെയ്തത്. അത് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് മുടിക്ക് നല്ല രസമുണ്ട് കാണാൻ. എൻ്റെ മുടിയിൽ നിറയെ താരനൊക്കെ ഉണ്ടായിരുന്നതാണ്, അതെല്ലാം പോയിട്ടുണ്ട്. നിങ്ങൾ മുടി വെട്ടാനെന്നും പറഞ്ഞ് വ്ളോഗ് എടുത്തിട്ട് ഞാനിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ എന്നൊന്നും നിങ്ങളാരും കരുതരുത്. എൻ്റെ ഇതിനകത്ത് ക്യാമറയിൽ ഈർപ്പം വന്നിട്ട് എന്നെ നിങ്ങൾക്ക് മര്യാദയ്ക്ക് കാണാൻ പറ്റത്തില്ല. അപ്പം അതുവരെ നിങ്ങൾ എന്നോടൊന്ന് ക്ഷമിക്കണം കേട്ടോ. നമുക്ക് അപ്പോൾ ഇതിന് വേണ്ട സാധന സാമഗ്രികൾ എന്തൊക്കെയാണെന്ന് നോക്കാവേ. ഫസ്റ്റ് തന്നെ നമുക്ക് ഇതിനു വേണ്ടി ഒരു 3 ബുഷ് വേണം. ബുഷ് നിങ്ങളുടെ അവിടെയൊക്കെ എന്താ പറയണത്? പാലക്കാട് എൻ്റെ കസിൻ്റെ വീട്ടിലൊക്കെ ഇതിനെ പുഴുവെന്ന് പറയും. പുഴു. ഇത് ഞങ്ങളുടെ ഇവിടെ ബുഷ് എന്ന് പറയും. നിങ്ങളുടെ അവിടെ എന്താ പറയണതെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. പിന്നെ ഇത് ഞങ്ങളുടെ അവിടെ ചീപ്പെന്ന് പറയും. ബാക്കിയുള്ളിടത്തും എന്താന്ന് തോന്നണ് പറയണം. ഇത് കത്രിക. പിന്നെ ഇത് കണ്ണാടി. കണ്ണാടിക്ക് നിങ്ങളുടെ അവിടെ വേറെ എന്തെങ്കിലും പറയുമെങ്കിൽ നിങ്ങൾ അതും കമൻറ്റ് ഇടുക. എനിക്ക് അങ്ങനെയൊക്കെ അറിയാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ പോയേനെ. ഓക്കെ, അച്ഛൻ, ഞാൻ കപ്പോറ മേടിച്ചിട്ട് വരാം ഗൈസ്. ഗൈസ്, അങ്ങനെ അച്ഛൻ കപ്പോറ മേടിച്ചിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് കപ്പോറ തിന്നുണ്ട് കാര്യങ്ങളിലോട്ട് കടക്കാം. അപ്പോൾ ഗൈസ്, നമുക്ക് ഫസ്റ്റ് തന്നെ മുടി മൂന്നായിട്ട് നമുക്കിത് കെട്ടി വെക്കണം. ഫസ്റ്റ് വേണ്ടത് ഇത്രേ വേണം. അത് ഭയങ്കര ഷോർട്ടായിരിക്കും, നമുക്ക് അത്രയും എടുക്കാം. ഇത് എൻ്റെ മുടി കെട്ടിക്കഴിയുമ്പോൾ എന്നെ കാണാൻ ഒരുമാതിരി ഇരിക്കും. നിങ്ങളാരും അത് കണ്ട് ചിരിക്കരുത് കേട്ടോ.
ഞാൻ ഫ്രണ്ടിൽ കുറേ എടുത്ത് കട്ടിക്ക് വെട്ടാറുണ്ട് കേട്ടോ. കാരണം എനിക്കധികം ഉള്ളു ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ്. നിങ്ങൾക്ക് ഉള്ളിഷ്ടമില്ല മാത്രം നിങ്ങൾ ഇങ്ങനെ വെട്ടിയാൽ മതി. അല്ലെങ്കിൽ നിങ്ങൾക്ക് സങ്കടം വരും, മുടി കുറേ പോയല്ലോ എന്ന് ഓർത്തിട്ട് കേട്ടോ. പിന്നെ അമ്മമാർ വീട്ടിൽ മുടി വെട്ടിയാൽ വീട്ടിൽ കയറ്റാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഇത് അനുകരിക്കരുത്, നിങ്ങളൊട്ടും കെട്ടത്തില്ല. ദൈവമേ, എന്തോ വോയിസ് വെച്ചിട്ടുണ്ട്. ഫസ്റ്റ് തന്നെ നമ്മളിങ്ങനെ കെട്ടണം. ഈ ഒരെണ്ണം ആദ്യം തന്നെ കെട്ടണം. ഇത് തൊപ്പിയാ. വാവ്, നൈസ് തൊപ്പി. ഓക്കെ, അടുത്തതും കൂടി നമുക്ക് കെട്ടാം. ദൈവം വെറുത്തിടൊക്കെ മൊട്ടാച്ചയായിട്ടിരിക്കേണ്ടി വരുമോ ദൈവത്തിനറിയാം. ബാക്കിൽ ഇത്രയും മുടിയുള്ളൂ കേട്ടോ. വേണമെങ്കിൽ കുറച്ചും കൂടി എടുക്കാം. ഇതും നമുക്കിങ്ങനെ തന്നെ ഇങ്ങോട്ടേക്ക് എടുത്ത് കെട്ടാം. ഇച്ചിരി ചടയൊക്കെ ഉണ്ടേ, അതൊക്കെ നമുക്കിങ്ങനെ മാറ്റണം. ഇതെന്തൊരു പണ്ടാരം, ഇതെന്താണ് കത്രികയൊക്കെ വെട്ടിക്കളയാം. എവിടെ? ഓക്കെ, ഞാൻ ഈ ചെയ്യണമെന്ന് ഇങ്ങനെ ചെയ്തേക്കട്ടെ കേട്ടോ. മുടി ഭയങ്കര സ്നേഹിച്ച് കൊണ്ട് നടക്കണവർ ഇത് വെട്ടാണ്ടിരിക്കണ ഭേദം. ആ കാണാനായിട്ട്. ഓക്കെ, ഇനി നമുക്കിതും ഇങ്ങനെ തന്നെ എടുക്കണം. നമുക്കിനി ഇതിൻ്റെ അറ്റം മാത്രം വെട്ടാവേ കേട്ടോ ഗൈസ്. നമുക്ക് ഈ ലാസ്റ്റ്, ഇനി നമുക്ക് ഈ ലാസ്റ്റത്തെ ഈ സാധനമില്ലേ, ഇവിടുത്തെ മൂന്നാമത് എടുത്തിട്ടുള്ളത്, അതിൻ്റെ അറ്റം മാത്രം നമുക്ക് വെട്ടിക്കൊടുക്കാവേ. അയ്യോ, മൊത്തം പോയി പിന്നെ. ശ്ശെ.
ഒന്നും കൂടി നമുക്കിങ്ങനെ എടുക്കണം. എന്നിട്ട് നമുക്കിതിങ്ങനെ എടുത്തിട്ട് പൊക്കത്താട്ട് പിടിച്ചാൽ മതി. ഓക്കെ, എന്നിട്ട് ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ഇതെന്തോന്ന് വരാത്തത്. നമുക്ക് ഇതും കൂടി ഇവിടെ കെട്ടി വെക്കാം, എന്നാലേ ഇതിരിക്കത്തുള്ളൂ. അവസാനം ഇത്രേ ആവൂട്ടാവുള്ളു. ഇനി നമുക്കിത് വെട്ടാം. ഇവിടെ നിന്ന് വെട്ടാം. ഫസ്റ്റ് ഇതിൻ്റെ ഈ അറ്റം വെട്ടാവേ. ഓക്കെ, നമുക്ക് ഇതിൻ്റെ വെട്ടാം. ദൈവമേ, എൻ്റെ ഡബിൾ ചി. ഇനി ഇതിൻ്റെ നമുക്ക് അറ്റം കൂടി വെട്ടാവേ. ഞാൻ അധികം വെട്ടണില്ല. ഞാൻ ശരിക്കും വെട്ടണമെങ്കിൽ ഇതിൻ്റെ ദേ ഇവിടം വെച്ചിട്ടൊക്കെ ആയിരിക്കും വെട്ടണത് കേട്ടോ. ഇപ്പോൾ വെട്ടാത്ത എന്താണെന്ന് വെച്ചെന്നാൽ ബർത്ത്ഡേ അല്ലേ, വെറുതെ മൊട്ടാച്ചി കണക്കിരിക്കണ്ടെന്ന് ഓർത്തിട്ടാണ്. അല്ലേ ഞാൻ കുറേ വെട്ടിയേനെ. നമുക്ക് ഇത്രയും വെട്ടാം, ഇരിക്കട്ടെ, എന്തെങ്കിലും ആവട്ടെ. ഓക്കെ, നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെയും കൂടി പിടിച്ചിട്ട് ഒന്നും കൂടി വെട്ടാം. ആ, ഇത് ഇങ്ങോട്ട് കിടക്കട്ടെ. നമുക്കിതും വെട്ടാം. ഇതിൻ്റെത് നമുക്ക് ഇച്ചിരി വെട്ടാം. ഇവിടെ നിന്ന് വെട്ടാവേ, ഇത്ര ഇച്ചിരിയെ വെട്ടണം അവിടെ. കണ്ടില്ലേ, നല്ലൊരു തൊപ്പിയാണ് എൻ്റെ തലയിരിപ്പുള്ളത്. ഓക്കെ, അതും വെട്ടി. ഇനി നമുക്ക് ഇതഴിച്ചേക്കാം. അയ്യോ അയ്യോ, അതഴിക്കണ്ട. നമുക്കിത് കെട്ടി തന്നെ വെക്കാം, അല്ലെങ്കിൽ എല്ലാം കൂടി കൺഫ്യൂഷൻ ആയിപ്പോവും. ഇനി നമുക്കിത് അഴിച്ചേക്കാം. എന്നിട്ട് ഇതിങ്ങോട്ട് പിടിക്കണം. എന്നിട്ട് ഇതിങ്ങനെ ഒന്നെടുത്ത് ഇങ്ങനെ ഒന്ന് പിടിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ പിടിക്കണം. അയ്യോ, നിങ്ങൾക്ക് എന്നെ തലമുടി കാണാം. ഇങ്ങനെ പിടിക്കാം. ഓക്കെ, എന്നിട്ട് അതിൻ്റെ ഏറ്റവും അറ്റം നമുക്ക് വെട്ടിക്കൊടുക്കാം. അയ്യോ, എനിക്ക് കണ്ണ് കാണാൻ പറ്റണില്ലല്ലോ. ഇതെന്തോന്നിത്? ഇതിനടുത്ത് ഉള്ളിൽ വെക്കാം, എന്നാലേ കണ്ണ് കാണാൻ പറ്റുള്ളൂ. നമുക്ക് താത്തോട്ടിട്ടേക്കാം. വാ. ഓക്കെ, നമുക്ക് ഇതിൻ്റെ ഇടയിൽ കയറ്റി വെച്ചേക്കണം എടുക്കാം. ഇതും പൊക്കത്തോട്ട് പിടിച്ചിട്ട് ഒന്നും കൂടി വെട്ടണം. ഒന്നും കൂടി ഞാൻ കാണിച്ചു. ഇതെന്തോ അതിടരുതിട്ട് ഉറപ്പായിട്ടുണ്ട്. നീ അതൊക്കെ ഇട്ടത് പിന്നെ ഞാൻ കൊന്നോളി കൊണ്ടായിരിക്കണം നെറ്റി. ഇങ്ങനെ പിടിച്ച് ഇതിൻ്റെ അറ്റം വെട്ടാം. അയ്യോ, നിങ്ങൾ ആരെങ്കിലും എൻ്റെ കഷണ്ടിത്തല കണ്ടായിരുന്നോ? ഓക്കെ, ഇനി എല്ലാം നമുക്ക് അഴിച്ചേക്കാം. ഇതൊന്ന് ഫ്രണ്ട് ഇങ്ങനെ ഇരിക്കും. ഓക്കെ, ഇപ്പം ഒരു സമാധാനം. ഇച്ചിരിയും കൂടിയൊക്കെ പണിയുണ്ട്, നമുക്ക് അതും കൂടി ഒന്ന് ചെയ്യണം. നോക്കട്ടെ ആദ്യം തന്നെ. ആ, ഇനി വേണ്ടല്ലേ. ഞാൻ നീട്ടം കുറക്കാത്തോണ്ടാണ് എനിക്ക് ഇത്രയും ഇങ്ങനെ ഇതായിട്ടിരിക്കണം. അല്ലെങ്കിൽ ഇതിപ്പം ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ട് നീട്ടം ഇത്രയും ആക്കിയേനെ. അങ്ങനെയാണെങ്കിൽ ഇങ്ങനെ ഇരുന്നേനെ. പക്ഷെ നിങ്ങൾ തന്നെ പറയൂ നീട്ടം ഇത്രയും വേണമെന്ന്. ഓക്കെ, നീട്ടം ഇത്രയും വേണ്ട, ഇത്രയും മതിയെന്നാണെങ്കിൽ ഞാൻ ഒന്നും കൂടി വീഡിയോ എടുത്ത് ഷോർട്സ് ആയിട്ടിടാം. പിന്നെ ഞാൻ ഇച്ചിരി പൊടി വെട്ടണ, ഇനി എന്തിനാ ഫുൾ വീഡിയോ ഒക്കെ എടുക്കണം അല്ലേ.
പിന്നെ ഈ ഒരു സാധനം ഇതാരും അനുകരിക്കരുത്, എനിക്ക് പറ്റിയൊരു അബദ്ധം മാത്രമാണത്. ഇത് ഞാനിപ്പോൾ ഇങ്ങനെയൊക്കെ കിടക്കുമ്പോഴത്തേനും ഇങ്ങനെ ഇരിക്കണല്ലേ. പക്ഷേ ഞാൻ വല്ലയിടത്തൊക്കെ പോയിട്ട് ചൂടത്തൊക്കെ നിന്ന് കഴിയുമ്പോൾ എന്ത് ചെയ്യുമെന്നറിയോ, ഇതെല്ലാം കൂടി ഇങ്ങനെ ഒട്ടിയിട്ട് ഇവിടെ മാത്രം ഇങ്ങനെ നിൽക്കും. ഇതൊന്നും ഞാൻ അറിയുന്നില്ല. ഞാൻ വല്ല എങ്ങാനും വല്ല കണ്ണാടി നോക്കുമ്പോഴായിരിക്കും ഈ ഒട്ടിയെല്ലാം കൂടി ഇങ്ങനെ നിൽക്കണതാണ്. അതുകൊണ്ട് അത് ആരും അനുകരിക്കരുത്. ആർക്കെങ്കിലും ചെയ്യണമെങ്കിൽ കടയിൽ പോയി ചെയ്താൽ മതി അത്. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ hair കട്ടിങ് വീഡിയോ. ഞാൻ ദാ ഇത്രയും മുടിയാണ് കട്ട് ചെയ്ത് കളഞ്ഞത്. എന്താണെന്നറിയില്ല, എനിക്ക് കുറച്ച് ദിവസത്തേക്ക് വർക്കൊന്നുമില്ല, ഞാനൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ എനിക്ക് ഭയങ്കര ബോറടിക്കും. എൻ്റെ ബോറടി ഇങ്ങനെ ഞാൻ തീർത്തു ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ പറയണം, കമൻറ്റിൽ പറയണം. ആരും എന്നെ ചീത്ത വിളിക്കരുത് മുടി വെട്ടിയടി. മുടിയുടെ നീട്ടൊന്നും കുറഞ്ഞിട്ടില്ല, ഉള്ളു മാത്രമേ കുറഞ്ഞിട്ടുള്ളൂ. ഓക്കെ ഗൈസ്, ഇനി എൻ്റെ ബർത്ത്ഡേയുടെ വ്ളോഗായിട്ട് വരാം ഞാൻ. അതിൽ എനിക്ക് ഒരു വലിയൊരു സാധനം കിട്ടും. അതെനിക്ക് ഞാനാണ് പോയി വാങ്ങിയത്. സത്യം പറഞ്ഞു എന്നാൽ എനിക്ക് എൻ്റെ ബർത്ത്ഡേയുടെ എല്ലാ സാധനവും ഞാൻ തന്നെയാണ് വാങ്ങിയിട്ടുള്ളത്. പിന്നെ സാധനം കിട്ടുമെന്ന് പറഞ്ഞാൽ ഞാനല്ല കേട്ടോ വാങ്ങിയത്. അത് എനിക്ക് വേറെ സാധനങ്ങൾ ഗിഫ്റ്റ് തരാനിരുന്നതായിരുന്നു ആഡിക്സ്. എനിക്കതൊന്നും വേണ്ട, എനിക്കിത് തന്നെ മതിയെന്ന് നിർബന്ധം പിടിച്ച് എനിക്ക് വാങ്ങിയിട്ടുള്ളതാണ് കേട്ടോ. ഇപ്പം ഞാൻ പറഞ്ഞിട്ടുള്ളത് അത് ഞാൻ അതിനകത്ത് കാണിച്ചു തരാം, വീഡിയോയിൽ കാണിച്ചു തരാം. ഞാൻ ഉദ്ദേശിച്ചത് എൻ്റെ ബർത്ത്ഡേയുടെ കേക്ക് എനിക്ക് എന്താണെന്നറിയില്ല, എൻ്റെ ബർത്ത്ഡേ എൻ്റെ കാശുള്ളത്രയും നാൾ എനിക്ക് നല്ലോണം നടത്തണമെന്ന് ഭയങ്കര ആഗ്രഹം. അതുകൊണ്ട് എന്നെക്കൊണ്ട് പറ്റണ പോലെ എൻ്റെ ഫ്രണ്ട്സിനെയും പിന്നെ എൻ്റെ അച്ഛനമ്മ പിന്നെ കസിൻസും മാത്രമായിട്ട് ചെറുതായിട്ടൊരു പരിപാടി ഞാൻ നടത്തുന്നുണ്ട്. എൻ്റെ വീട്ടിൽ വെച്ചല്ലായിരിക്കും, ചിലപ്പോൾ സൈനയുടെ വീട്ടിൽ വെച്ചിട്ടായിരിക്കും. കാരണം എൻ്റെ വീട്ടിൽ സ്ഥലമില്ല. ഇപ്പോൾ ഈ റൂമിലായിരുന്നു എൻ്റെ മുമ്പത്തെ പ്രാവശ്യത്തെ 20-ാമത്തെ വയസ്സിൽ നടത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇവിടെ സ്ഥലമില്ല. അപ്പോൾ സൈനയുടെ വീട്ടിൽ വെച്ചിട്ടായിരിക്കും. അപ്പോൾ ഞാൻ എന്തായാലും അതിനകത്ത് എല്ലാ കാര്യങ്ങളും നമുക്ക് പറയാം. ഇത് ഞാൻ എൻ്റെ അമ്മേനെ ഒന്ന് കാണിച്ചു നോക്കാം, അമ്മയുടെ റിയാക്ഷൻ നോക്കാം. ആ, അത് നല്ലൊരു ഐഡിയ. രാജി, അമ്മ, അമ്മ ഒന്ന് വന്നേ, ഒന്ന് ഓടി വാ, ഒന്ന് ഓടി വാ, ഒരു സർപ്രൈസ്. നമുക്കില്ലേ ഇതിനകത്ത് ഈ നീട്ടമുള്ള മുടി മൊത്തം കെട്ടിവെക്കാൻ പറ്റും, അമ്മച്ചീനെ പറ്റിക്കാം. രാജിയാണെങ്കിൽ വിശ്വസിച്ചു.
ആ ഓക്കെ, ആ റീലുള്ളല്ലേ. ഓക്കെ, നമുക്ക് രാജിനെ പഠിക്കാം. അമ്മ, രാജ്, രാജ്, ഒരു മിനിറ്റ് ഒന്ന് വാ. ഒരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ടാണ്, ഒരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ടാണ്, ഇങ്ങോട്ട് വാ.
ഹലോ, ആ എന്താടാ?
വേഗം വാ.
എന്താണ് ചപ്പാത്തി ചുട്ടോണ്ടിരിക്കുന്നു? എന്താ?
എന്തേലും മാറ്റമുണ്ടാ?
മുടി വെട്ടിയല്ലേ?
ആ
ഭ്രാന്താണ് അത്.
അല്ലേ അല്ലേ, ബർത്ത്ഡേ ആയതുകൊണ്ട് കിട്ടിയതാ.
നല്ലതാണ്.
എന്താ അമ്മ കുഴപ്പം? ഇച്ചിരി ഷോർട്ടാക്കിയതാ.
വെട്ടി വെട്ടിയൊക്കെ മുടിയില്ലേ?
പിന്നെ ഇത്രയും പിന്നെ മുടിയല്ലേ? ഒന്ന് അച്ഛനെ വിളിച്ചേ ഇങ്ങോട്ട്.
മുടി വെട്ടിയിട്ട്.
ആ അച്ഛാ ഒന്ന് വന്നേ. ഇവരൊന്നും ഒരു റിയാക്ഷൻ ഇല്ലാത്ത ആൾക്കാരാ.
ഏയ് മിന്നോ, ഇത്തിരി വായിലൂടെ പറഞ്ഞ
യെസ്, ആ കൊടുക്കാം. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ടൊന്ന് കേറച്ചാ,
എന്താ? എന്തിനാ?
വീഡിയോ എടുക്കണേ. എന്തേലും മാറ്റം ഉണ്ടാ? മാറ്റം എന്തേലും ഉണ്ടാ?
ആ മാറ്റമുണ്ട്, സുന്ദരിയായിട്ടുണ്ട്.
എന്ത് മാറ്റം പറ അച്ഛാ. എന്താണ്?
മാറ്റം എന്താ?
മുടി വെട്ടി എന്താന്ന് പറയാല്ലേ,
ഞാനൊന്നും പറയാനില്ല.
പറ്റിച്ച് വേണ്ട മുടി.
പിന്നെ ഞാൻ എന്താ
അതും വെട്ടിയതാ. അത് ഞാന് കൊറേ നാൾ മുമ്പ് വെട്ടിയതാ.
പറഞ്ഞത് പോട്ടോ.
ആ ഭാഗ്യ അച്ഛൻ ചീത്ത വിളിച്ചില്ല. ഓക്കെ ഗൈസ്, എന്നാൽ ഞാൻ ഇതുകൊണ്ട് കളയട്ടെ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ബൈ. ഞാനിനി എൻ്റെ ബർത്ത്ഡേ വീഡിയോയുമായിട്ട് വരാം ഗൈസ്. ബൈ.